കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബി.പി.അങ്ങാടി ജിഎം യുപി സ്കൂളിലെ ബഷീർ ദിനാചരണം വേറിട്ട അനുഭവമായി. ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് ബി.പി.അങ്ങാടി ജിഎം യുപി സ്കൂളിൽ ബഷീർ അനുസ്മരണം, ബഷീർ കൃതികളുടെ പ്രദർശനം, കഥാപാത്രങ്ങളുടെ അവതരണം, കഥാപാത്രങ്ങളെ വരയ്ക്കൽ, ബഷീർ കൃതികളുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. ബഷീറിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ഫിലിം പ്രദർശനവും നടന്നു. വിദ്യാരംഗം ക്ലബ് സ്റ്റുഡന്റ് കൺവീനർ നിബ ഫാത്തിമ ബഷീർ അനുസ്മരണം നടത്തി. വിദ്യാരംഗം ക്ലബിലെ കുട്ടികൾ ബഷീറിന്റെ വിവിധ കൃതികളെക്കുറിച്ച് സംസാരിച്ചു. പരിപാടികൾക്ക് senior assistant Smitha Babu, staff secretary Saritha G, വിദ്യാരംഗം കൺവീനർമാരായ ശാലിനി, നിഷ, അധ്യാപകരായ രാകേഷ്, K P Vineeth, Firoz V, Khalid C, Leela, Prajitha Lakshmi, Tintu, Sheena എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.